Kottayam Athirampuzha Charis Bhavan ധ്യാനകേന്ദ്രത്തിൻ്റെ assistant director Father Aneesh Mundiyanikkal MSFS അന്തരിച്ചു. 40 വയസ്സായിരുന്നു. കോവിഡ് ബാധയെ തുടർന്ന് വളരെ നാളുകളായി ചികിത്സയിലായിരുന്ന ഫാദർ അനീഷ് ഇന്ന് പുലർച്ചെ 1:30-നായിരുന്നു തൻ്റെ നിത്യസമ്മാനത്തിനായി യാത്രയായത്. അനീഷച്ചൻ്റെ മൃതസംസ്കാര ശുശ്രൂഷകൾ നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് അതിരമ്പുഴ കാരിസ് ഭവൻ ധ്യാനകേന്ദ്രത്തിൽ ആരംഭിക്കും. മുണ്ടിയാനിക്കൽ എബ്രാഹാം എമ്മിൻ്റെയും അന്നമ്മയുടെയും മകനായി 1980 നവംബർ 8-നായിരുന്നു ഫാദർ അനീഷ് ജനിച്ചത്. തലശ്ശേരി അതിരൂപതയിലെ കാർത്തികപുരം saint സെബാസ്റ്റ്യൻസ് ചർച്ചാണ് അച്ഛൻ്റെ ഇടവക. 2010 ഡിസംബർ 8-നാണ് അച്ഛൻ പൗരോഹിത്യപ്പട്ടം സ്വീകരിച്ചത്. 2012 മുതൽ കാരിസ് ഭവൻ ധ്യാനകേന്ദ്രത്തിൽ അച്ഛൻ ശുശ്രൂഷ ചെയ്യുന്നു. കാരിസ് ഭവനിൽ ഒരു ധ്യാനത്തിൽ അച്ഛൻ പറയുന്നത് ഓർക്കുന്നു: അനീഷ് എന്ന പേരിൽ ഒരു വിശുദ്ധനില്ല, അതുകൊണ്ട് എനിക്ക് അനീഷ് എന്ന പേരിൽ ഒരു വിശുദ്ധനാകണം. തൻ്റെ ആഗ്രഹം പോലെ തന്നെ വിശുദ്ധ ജീവിതം നയിച്ച പുരോഹിതനായിരുന്നു ഫാദർ അനീഷ്. വചന ശുശ്രൂഷയിലൂടെയും സ്തുതി ആരാധനകളിലൂടെയും അനേകർക്ക് കർത്താവിൻ്റെ സാന്നിധ്യം പകർന്നു നൽകിയ പുരോഹിതനാണ് ഫാദർ അനീഷ്. സമൂഹ മാധ്യമങ്ങളുടെ അനന്ത സാധ്യത തിരിച്ചറിഞ്ഞ് ദൈവരാജ്യ വിസ്തൃതിക്കായി അച്ഛൻ അവ പ്രയോജനപ്പെടുത്തിയിരുന്നു. ലോക്ക്ഡൗൺ നാളുകളിൽ സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള അച്ഛൻ്റെ ശുശ്രൂഷകൾ അനേകർക്ക് പ്രത്യാശയും ആത്മീയ ആശ്വാസവും പകർന്നിരുന്നു. ദൈവകരുണയുടെ ഒരു പ്രേക്ഷിതൻ കൂടിയായിരുന്നു അനീഷച്ചൻ. വിശുദ്ധനായ വൈദികനായിരുന്നു അനീഷച്ചനെന്ന് കാരിസ് ഭവൻ ധ്യാനകേന്ദ്രത്തിന്റെ ഡയറക്ടർ ഫാദർ ബിജിൽ ചക്യാത്ത് MSFS അനുസ്മരിച്ചു. അച്ഛൻ്റെ വാക്കുകളിലേക്ക്.
കാരിസ് ഭവൻ ധ്യാന കേന്ദ്രത്തിൻ്റെ ഡയറക്ടർ അച്ഛനായ ബിജിലച്ഛനാണ് സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, ഏകദേശം ഒരു 20 ദിനരാത്രങ്ങളായിട്ട് നമ്മൾ ബഹുമാനപ്പെട്ട അനീഷച്ചന് വേണ്ടി ഇപ്പോഴത്തെ കാരിസ് ഭവൻ ധ്യാന കേന്ദ്രത്തിൻ്റെ അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന, കഴിഞ്ഞ 9 വർഷത്തിലധികമായി ഈ ആലയത്തോട് ചേർന്ന് ദൈവ വചന ശുശ്രൂഷ ലോകമെമ്പാടും ചെയ്തിട്ടുള്ള ബഹുമാനപ്പെട്ട അനീഷച്ചന് കോവിഡ് രോഗം മൂലം വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുകയും അതേ തുടർന്നുണ്ടായ ന്യൂമോണിയയുമായി ബന്ധപ്പെട്ട് വളരെ ക്രിട്ടിക്കലായൊരു സിറ്റുവേഷനിലാണ് നിങ്ങളോടെല്ലാം പ്രാർത്ഥന യാചിച്ചത്. അനേകായിരങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് തീർച്ചയായിട്ടും അച്ഛൻ ആ കോവിഡ് രോഗത്തിൽ നിന്ന് പുറത്തു വന്നു. അച്ഛൻ റൂമിൽ അഡ്മിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു പോസ്റ്റ് കോവിഡ് സിംറ്റംസ് പോലെ ഒരു മൾട്ടിപ്പിൾ ഓർഗൻ ഫെയിലിയറൊക്കെ ഉണ്ടായി. ഹാർട്ടിനും ലിവറിനും കിഡ്നിക്കുമൊക്കെ അത് പെട്ടെന്നൊരു അസ്വസ്ഥത ഉണ്ടാക്കി. അങ്ങനെ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായിട്ട് അച്ഛൻ വെന്റിലേറ്ററിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയുണ്ടായി. ഇന്ന് രാവിലെ 1:30 മണിയോടുകൂടി ബഹുമാനപ്പെട്ട അനീഷച്ചൻ നമ്മളൊക്കെ ഒത്തിരി പ്രാർത്ഥിക്കുകയും നമ്മളൊക്കെ ഒത്തിരി സ്നേഹിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട അനീഷച്ചൻ പിതാവിൻ്റെ സന്നിധിയിലേക്ക്, സ്വർഗീയ പിതാവിൻ്റെ സന്നിധിയിലേക്ക് യാത്രയായി എന്നുള്ള വിവരം നിങ്ങളെയൊക്കെ അറിയിക്കുകയാണ്. അനേകായിരങ്ങൾ, എനിക്ക് തോന്നുന്നു കേരളത്തിലെ മാത്രമല്ല ലോകമെമ്പാടുമിരുന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ പ്രാർത്ഥിച്ചതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഈ ആലയത്തിൽ നിന്നും നിങ്ങൾക്ക് നന്ദി പറയുകയാണ്. തീർച്ചയായിട്ടും അച്ഛന് നമുക്കൊരു ആശങ്കയുണ്ട്, എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചുവെന്ന്. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ വലിയ പദ്ധതിക്ക് നമ്മൾ വിട്ടുകൊടുക്കുകയാണ്. ജോബ് പറഞ്ഞതുപോലെ ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനം 1 ലേഖനം 2:9 പറയുന്ന പോലെ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായിട്ട് സജ്ജീകരിച്ചിരിക്കുന്നത് കണ്ണ് കണ്ടിട്ടില്ലാത്തതും കാത് കേട്ടിട്ടില്ലാത്തതും മനുഷ്യഹൃദയം ആസ്വദിച്ചിട്ടില്ലാത്തതാണെന്ന് വചനം പറയുന്നുണ്ട്. അങ്ങനെ ഒരു സ്വർഗീയ സമ്മാനത്തിലേക്ക് ഈശോയെ ഇപ്പോൾ മുഖാമുഖം കണ്ട് അനീഷച്ചനുണ്ട്. നിശ്ചയമായിട്ടൊരു വിശുദ്ധനായ വൈദികനായിരുന്നു അനീഷച്ചൻ. കഴിഞ്ഞ 10 മാസത്തോളമായിട്ട് എനിക്കറിയാം, ഈ ആലയത്തിൽ എല്ലാ ദിവസവും 3 മണിക്ക് കൃപയുടെ സമയമെന്ന് പറഞ്ഞ് അനീഷച്ചൻ അനേകം മക്കളുടെ മേൽ ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി യാചിച്ചുകൊണ്ടിരുന്ന വൈദികനാണ്. കൂടാതെ കഴിഞ്ഞ അച്ഛൻ്റെ 9 വർഷത്തെ ഈ ആലയത്തിലെ ശുശ്രൂഷയിൽ പതിനായിരങ്ങൾ വന്ന് അച്ഛൻ്റെ അടുത്ത് കൗൺസിലിങ്ങും പ്രാർത്ഥനയും ഒക്കെ നേടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ജനത്തിൻ്റെ കണ്ണിലേക്ക് നോക്കി, അവരുടെ വേദനകളിലേക്ക് നോക്കി ഈശോയുടെ സ്നേഹം വിളിച്ചിറക്കിയ നമ്മുടെ അനീഷച്ചൻ ഇനി കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി നമുക്കെല്ലാം വേണ്ടി നിരന്തരം മാധ്യസ്ഥം വഹിക്കാനായിട്ട് ദൈവസന്നിധിയിലുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് നന്ദി. തീർച്ചയായിട്ടും അച്ഛൻ നമുക്ക് വേണ്ടി നിരന്തരം ഇനി പ്രാർത്ഥനയിലുണ്ട്. ഒരു കാര്യം കൂടി ഔദ്യോഗികമായിട്ട് നിങ്ങൾ അറിയിക്കുകയാണ്. അച്ഛൻ്റെ ഫ്യൂണറൽ കാര്യങ്ങളൊക്കെ നാളെ, അതായത് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണിക്കാണ് കാരിസ് ഭവൻ അങ്കണത്തിൽ തന്നെയാണ്, കാരിസ് ഭവൻ്റെ ദേവാലയത്തിൽ വെച്ചാണ് വിജയപുരം രൂപതയുടെ ബഹുമാനപ്പെട്ട അഭിവന്ദ്യ പിതാവ് സെബാസ്റ്റ്യൻ തക്കത്തേച്ചേരിൽ പിതാവിൻ്റെ നേതൃത്വത്തിലായിരിക്കും കർമ്മങ്ങളെല്ലാം നടക്കുക എന്നുള്ള കാര്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ആ ശുശ്രൂഷകളെല്ലാം തന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ കോവിഡ് സാഹചര്യമായതുകൊണ്ട് കോവിഡിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും നമ്മൾ സൂക്ഷിച്ചുകൊണ്ട് തന്നെ ഓൺലൈനായിട്ട് ലൈവായിട്ട് അച്ഛൻ്റെ ഫ്യൂണറൽ കർമ്മങ്ങളെല്ലാം ടെലികാസ്റ്റ് ചെയ്യുന്നതാണ് എന്നുള്ള കാര്യം കൂടി പ്രത്യേകം നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. കാരിസ് ഭവൻ്റെ ഒഫീഷ്യൽ ചാനലിലും ഫാദർ ബിജിൽ ചക്കേത്ത് MSFS എന്ന് പറയുന്ന ഒഫീഷ്യൽ ചാനലിലും ഫാദർ അനീഷ് മുണ്ടിയാനിക്കൽ എന്ന് പറയുന്ന ചാനലിലൊക്കെ എല്ലാം ഫേസ്ബുക്കിലൊക്കെ നമ്മൾ അച്ഛൻ്റെ ഫ്യൂണറൽ കർമ്മങ്ങൾ ഓൺലൈനായിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്നതാണെന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രാർത്ഥന കൊണ്ട് കാരിസ് ഭവനെയും കാരിസ് ഭവൻ്റെ ശുശ്രൂഷകരെയും ഒക്കെ ബലപ്പെടുത്തിയ നിങ്ങൾക്ക് നന്ദി പറയുന്നു. തീർച്ചയായിട്ടും നമ്മൾ ദൈവഹിതത്തിന് അനീഷച്ചന് കൊടുക്കുകയാണ്.
നമുക്ക് വേണ്ടി സ്വർഗത്തിൽ വിശുദ്ധനായൊരു വൈദികനുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം. തീർച്ചയാണ് അനീഷ് അച്ഛൻ്റെ ആ ഒരു ശാരീരിക സാന്നിധ്യം നമ്മുടെ കൂടെ ഇല്ലെങ്കിലും വലിയ ആത്മീയ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഈശോയുടെ നാമത്തിൽ അന്നു മുതൽ എനിക്കറിയാം, അന്നു മുതൽ ഇന്ന് വരെ മുടങ്ങാതെ അച്ഛന് വേണ്ടി കരുണക്കൊന്തയും ജപമാലയും വിശുദ്ധ കുർബാനകളെല്ലാം അർപ്പിക്കപ്പെടുന്നുണ്ട് ലോകമെമ്പാടും. പ്രാർത്ഥന കൊണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഓർക്കുന്നു, സ്നേഹം കൊണ്ടും ഒക്കെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഈ നിമിഷം ഓർക്കുന്നു. എല്ലാവർക്കും ദൈവനാമത്തിൽ നന്ദി പറയുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇനി മുതൽ സ്വർഗത്തിലിരുന്ന് അനീഷ് അച്ഛൻ നമുക്കെല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കും. ദൈവം നമ്മോടുകൂടെ. ഈശോ അനുഗ്രഹിക്കട്ടെ.
കാരിസ് ഭവൻ ധ്യാന കേന്ദ്രത്തിൽ നിന്നുള്ള തത്സമയ വിശുദ്ധ കുർബാനകളിലൂടെ അച്ഛൻ്റെ മുഖം ഷെക്കൈന ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതമാണ്. ഷെക്കൈന ടെലിവിഷന്റെ നല്ലൊരു അഭ്യുദയകാംക്ഷി കൂടിയാണ് അനീഷ് അച്ഛൻ. ന്യൂമോണിയ ബാധയെ തുടർന്ന് ICUവിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരിക്കുമ്പോഴും അച്ഛൻ പ്രത്യാശ കൈവിട്ടിരുന്നില്ല. പുഞ്ചിരിയോടെ തൻ്റെ സഹനങ്ങൾ ആത്മാക്കളുടെ രക്ഷയ്ക്കായി അദ്ദേഹം സമർപ്പിച്ചു. ദൈവരാജ്യ വിസ്തൃതിക്കായി തീക്ഷ്ണതയോടെ അധ്വാനിച്ച അനീഷച്ചനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അച്ഛൻ്റെ വേർപാടിലൂടെ വലിയൊരു നഷ്ടമാണ് കാരിസ് ഭവൻ കുടുംബത്തിന് സംഭവിച്ചിരിക്കുന്നത്. കാരിസ് ഭവൻ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ നമുക്കും പങ്കുചേരാം.